ഹലോ ഫ്രണ്ട്സ്, പൈസ ഇല്ലാതെ K S R T C ബസ്സിൽ യാത്ര ചെയ്യാമെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ, അപ്പം മനസ്സിലാവും.
ഇന്ന് K S R T C ബസ്സിൽ യാത്ര ചെയ്യാൻ സമയത്ത് ടിക്കറ്റ് എടുക്കാനായിട്ട് ദാ ഞാൻ ഈ ട്രാവൽ കാർഡാണ് കൊടുത്തത്. അടുത്തിരിക്കുന്ന അമ്മച്ചി ഇത് കണ്ടിട്ട് ചോദിച്ചു, നിനക്കെന്താ ബസ്സിൽ ടിക്കറ്റ് എടുക്കാൻ പൈസ വേണ്ടേ, നീ എന്ത് കാർഡാണ് കൊടുത്തത്, എ ടി എം കാർഡാണോ എന്നൊക്കെ ചോദിച്ചു. അമ്മച്ചിക്ക് എല്ലാ ഡീറ്റെയിൽസും ഞാൻ വളരെ വിശദമായിട്ട് തന്നെ പറഞ്ഞു കൊടുത്തു. അപ്പോൾ അമ്മച്ചിക്ക് എന്തൊക്കെയാണ് ഞാൻ പറഞ്ഞു കൊടുത്തതെന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ ഒന്ന് നോക്കിയാലോ.
ആദ്യം തന്നെ ഞാനൊരു ആപ്പ് പരിചയപ്പെടുത്തി തരാം. ഇതാണ് കെ എസ് ആർ ടി സിയുടെ ചലോ ആപ്പ്. ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത മൊബൈൽ നമ്പർ വെച്ച് ലോഗിൻ ചെയ്താൽ ദേ ഇങ്ങനെയൊരു ഹോം പേജിലേക്കായിരിക്കും നമ്മൾ കയറുക. ഇതിൽ find and track your bus എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് അകത്ത് കയറിയാൽ സ്റ്റാർട്ടിംഗ് പോയിന്റും എൻഡിങ് പോയിന്റും അടിച്ചു കൊടുത്താൽ ഈ ലൊക്കേഷനിലൂടെ പാസ് ചെയ്തു പോകുന്ന ബസ്സുകളുടെ ലിസ്റ്റ് നമുക്ക് കാണാനായിട്ട് പറ്റും. ലിസ്റ്റ് നോക്കി സമയം നോക്കി ഏത് ബസ്സിൽ പോകണം എന്നുള്ളത് നമുക്ക് തീരുമാനിക്കാം. ഇനി ഇതിൽ കുറച്ചുകൂടി എളുപ്പമായിട്ടുള്ള രീതിയിൽ നമുക്ക് ബസ് ട്രാക്ക് ചെയ്യാം. ഹോം പേജിലേക്ക് തിരിച്ചു വന്നിട്ട് ബസ്സസ് അറൗണ്ട് you എന്നുള്ളൊരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ആ സമയം നമുക്കൊരു മാപ്പ് ഓപ്പൺ ആയി വരും. അവിടെ നമ്മുടെ ലൈവ് ലൊക്കേഷനും ഒപ്പം നമ്മുടെ ചുറ്റുമുള്ള ബസ്സും നമുക്ക് കാണാൻ സാധിക്കും. ഈ ഒരു സർക്കിൾ കണ്ടോ, ഈ ഒരു പെരിമീറ്ററിനുള്ളിലുള്ള ബസ്സാണ് നമുക്ക് കാണാൻ സാധിക്കുക. ഇപ്പം എൻ്റെ ലൊക്കേഷനുള്ളിൽ ആറ്റിങ്ങിൽ നിന്ന് ഈസ്റ്റ് ഫോർട്ടിലേക്ക് ഒരു ബസ് പോകുന്നുണ്ട്. ഇനി എനിക്ക് വെഞ്ഞാറമൂട്ടിലേക്കാണ് പോകേണ്ടത്. അവിടേക്കുള്ള ബസ് എപ്പോൾ വരുമെന്ന് നോക്കിയാലോ, നമുക്ക് ഈ മാപ്പിലൂടെ ഒന്ന് സ്ക്രോൾ ചെയ്ത് പോകുമ്പോൾ ആ പെരിമീറ്ററിനുള്ളിൽ ബസ്സസ് നമുക്ക് കാണാം. ഇപ്പോൾ ദാ ഇവിടെ കണ്ടോ, നാല് ബസ്സുകളുണ്ട്. East Fort to East Fort, Venjaramoodu to East Fort, Palode to East Fort, അങ്ങനെ ബസ്സുകൾ കാണാൻ സാധിക്കും. വെഞ്ഞാറമൂട്ടിലേക്കുള്ള ബസ് ഞാൻ നോക്കി വീണ്ടും പുറയിലേക്ക് പോകുമ്പോൾ ദാ ചാക്കയിൽ ഈസ്റ്റ് ഫോർട്ടിൽ നിന്ന് വെഞ്ഞാറമൂട്ടിലേക്ക് പോകുന്നൊരു ബസ്സുണ്ട്. ഇനി ഇത് മോണിറ്റർ ചെയ്താൽ ലൈവായിട്ട് ബസ് മൂവ് ചെയ്യുന്നതും എപ്പോൾ എൻ്റെ സ്റ്റോപ്പിൽ എത്തുമെന്നും ഞാൻ എപ്പോൾ സ്റ്റോപ്പിൽ പോയി നിൽക്കണമെന്നും എല്ലാം നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഇനി ആ ബസ്സിൻ്റെ പേരിലൊന്ന് ക്ലിക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ ബസ് പോകുന്ന ബസ് സ്റ്റോപ്പുകളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. നമുക്ക് പോകേണ്ട സ്ഥലത്തൂടെയാണോ ബസ് പോകുന്നതെന്ന് ഇതിലൂടെ നമുക്ക് കൺഫേം ചെയ്യാനും പറ്റും. ഇനിയിപ്പോൾ എവിടെ വേണമെങ്കിലും ഒറ്റയ്ക്ക് പോകാലോ, ആരോടും ചോദിക്കാൻ വേണ്ട, തിക്കണ്ട, തിരക്കണ്ട, ഓടണ്ട, ചാടണ്ട. ബസ് ട്രാക്ക് ചെയ്ത് എളുപ്പത്തിൽ പോയി ബസ്സിൽ കയറാം. ഇനി നമുക്ക് ഹോം പേജിലേക്ക് തിരിച്ചു പോകാം. ഇനി എങ്ങനെയാണ് കയ്യിൽ പൈസ ഇല്ലാതെ K S R T C ബസ്സിൽ യാത്ര ചെയ്യാൻ പറ്റുന്നതെന്ന് നോക്കിയാലോ. K S R T C bus കണ്ടക്ടേഴ്സിൻ്റെ കയ്യിൽ ഒരു ട്രാവൽ കാർഡ് വാങ്ങാൻ കിട്ടും. നൂറ് രൂപ കൊടുത്താൽ ആ കാർഡും അതിനോടൊപ്പം ആക്ടിവേഷൻ കോഡ് അടങ്ങുന്ന ഒരു സ്ലിപ്പും നമുക്ക് ലഭിക്കും. Manage K S R T C card എന്ന ഓപ്ഷൻ എടുത്ത് ലിങ്ക് ന്യൂ കാർഡ് കൊടുത്ത് കാർഡ് നമ്പറും ആക്ടിവേഷൻ കോഡും അടിച്ച് കാർഡ് ലിങ്ക് ചെയ്യാം. ഇനി കാർഡിൽ ക്ലിക്ക് ചെയ്ത് നമുക്ക് പൈസ റീചാർജ് ചെയ്താൽ ആ കാർഡ് ഉപയോഗിച്ച് നമുക്ക് ടിക്കറ്റ് എടുക്കാനായിട്ട് സാധിക്കും. കാർഡ് റീചാർജ് ചെയ്യാൻ ഗൂഗിൾ പേയോ കാർഡ് നമ്പറോ കണ്ടക്ടേഴ്സിൻ്റെ കയ്യിൽ പൈസ കൊടുത്താൽ അവരാണെങ്കിലും കാർഡ് നമുക്ക് റീചാർജ് ചെയ്ത് തരും. ഇനി ഈ റീചാർജ് ചെയ്ത കാർഡ് കൊടുത്ത് ടിക്കറ്റ് എടുത്ത് ബസ്സിൽ ഈസി ആയിട്ട് നമുക്ക് യാത്ര ചെയ്യാം. ഇതാണ് ഞാൻ പറഞ്ഞ ട്രാവൽ കാർഡ്. ഇനിയിപ്പോൾ കണ്ടക്ടർ നമ്മളോട് ചില്ലറയും ചോദിക്കില്ല, ബാലൻസ് കാത്തിരുന്ന് നമ്മൾ ടെൻഷൻ അടിക്കാൻ വേണ്ട.
കാർഡ് ആക്ടിവേറ്റ് ആക്കാൻ ഈ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യണം എന്നുള്ളത് നിർബന്ധമുള്ള കാര്യമൊന്നുമല്ല. കാർഡ് കണ്ടക്ടർ തന്നെ ആക്ടിവേറ്റ് ആക്കി തരും. ഞാൻ പിന്നെ ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നത് ഈസി ആയിട്ട് ബസ് ട്രാക്ക് ചെയ്യാൻ വേണ്ടി മാത്രമാണ്. അതോടൊപ്പം തന്നെ കാർഡ് അതിൽ ലിങ്ക് ചെയ്യാമെന്ന് മാത്രമാണ് കേട്ടോ കാണിച്ചു തന്നത്. കാർഡ് ഡയറക്റ്റ് കണ്ടക്ടറിൽ നിന്ന് വാങ്ങിച്ചു കഴിഞ്ഞാൽ അവർ ആക്ടിവേറ്റ് ആക്കി തരികയും പൈസ അവരുടെ കയ്യിൽ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ അവർ റീചാർജ് ചെയ്ത് തരികയും ചെയ്യും കേട്ടോ.
അപ്പോൾ എല്ലാവരും ഈ കാർഡ് വാങ്ങിച്ച് യൂസ് ചെയ്യുമല്ലോ. Tata, bye bye, see you.